കേരളത്തിലേക്ക് രാസലഹരി എത്തിക്കുന്ന മുഖ്യ കണ്ണിയെ ബാംഗ്ലൂരുവിൽ നിന്ന് അതിസാഹസികമായി പിടികൂടിയിരിക്കുകയാണ് പോലീസ്. തൃക്കാക്കര സ്വദേശിയായ ഹസനുൽ ബന്നയാണ് പിടിയിലായത്.
മൂന്ന് മാസം മുൻപ് വാഴക്കുളം സ്വദേശി മുഹമ്മദ് അസ്ലമിനെ എം ഡി എം എയുമായി തടിയിട്ടപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്ക് രാസലഹരി ലഭിക്കുന്നതിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് ഹസനുൽ ബന്നയിലേക്ക് എത്തിച്ചത്. ഇയാൾ ബംഗളൂരുവിൽ ഒളിച്ചു താമസിച്ചിരുന്ന ഫ്ളാറ്റിന് സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. ആഫ്രിക്കൻ സ്വദേശിയിൽ നിന്ന് മൊത്തമായി വാങ്ങുന്ന രാസലഹരി ബംഗളൂരുവിൽ കൊണ്ടുവന്ന് കേരളത്തിലെ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ് പ്രതി ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞ അളവിൽ വരെ ലഹരി വസ്തുക്കൾ തൂക്കി നൽകുന്നതിനുപയോഗിക്കുന്ന വിവിധ തരം മെഷീനുകൾ ഇയാളുടെ താമസ സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. കേരള രജിസ്ട്രേഷനുള്ള വാഹനം കണ്ട പ്രതി ഫ്ളാറ്റിൽ നിന്നിറങ്ങി യൂബർ ടാക്സി വഴി രക്ഷപ്പെടാൻ നോക്കി. തടയാൻ പോലീസ് ശ്രമിച്ചതോടെ തൊട്ടടുത്തുള്ള പാടശേഖരത്തിലേക്ക് ഇറങ്ങിയോടി. പിന്തുടർന്നെത്തിയ പോലീസ് സംഘം അതിസാഹസികമായി പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. പ്രതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയാണെന്ന് തടിയിട്ടപ്പറമ്പ് പോലീസ് അറിയിച്ചു. Inspector P J Kuriakose, civil police ഉദ്യോഗസ്ഥരായ Robin Roy, K Vinod, K S Anoop, C B Benazir എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ ബാംഗ്ലൂരിലെത്തി പിടികൂടിയത്. Reporter Kochi.